എൻ്റെ പേര് സിൽവി. ഞാൻ കണ്ണൂർ ജില്ലയിലെ പാൽച്ചുരത്തു നിന്ന് വരുന്നു. പിന്നെ എനിക്ക് ആദ്യമായി കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഉടമ്പടി എടുത്ത് പോയത്. അത് എനിക്ക് പതിനാല് വർഷമായിട്ട് സന്ധിവാതത്തിൻ്റെ രോഗമുണ്ടായിരുന്നു. ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പതിനാല് വർഷം മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് കാലിന് വേദനയും കൈക്ക് വേദനയുമായി മരുന്ന് കഴിച്ചു. പിന്നെ രോഗത്തെക്കുറിച്ച് രോഗം വളരെ വേദനയായിരുന്നു. അത് കഴിഞ്ഞപ്പം എനിക്ക് കൃപാസനത്തിൽ വന്ന് മൂന്നാം പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുത്ത് പുതുക്കി പുതുക്കിയപ്പോഴും എനിക്ക് സന്ധിവാതം തീർത്തും മാറിക്കിട്ടി. ഉടമ്പടി തൈലം ഞാൻ ഉപയോഗിക്കുമായിരുന്നു. ഇത് മരുന്ന് കഴിച്ച് ചികിത്സ വേദന കുറയാണ്ട് ഉടമ്പടി തൈലം ഞാൻ ഉപയോഗിക്കുമായിരുന്നു. തൈലവും ഉപ്പും കഴിക്കുമായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് രോഗം വിട്ടുമാറിയത്. പിന്നെ ഞാൻ ഡിസ്കിന് തേയ്മാനം എനിക്കുണ്ടായിരുന്നു. നടുവിന് വേദനയായിട്ട് ഭയങ്കരമായി കൂടുതലായിട്ട് വേദന കുറയാതെയുള്ള അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ബെൽറ്റ് ഇട്ട് കിടക്കേണ്ട വന്നു. എന്നിട്ടും എനിക്ക് കുറവില്ലായിരുന്നു. പിന്നെ ഞാൻ ആയുർവേദത്തിൽ തിരുമുകയും ചെയ്തു. തിരുമ്മിയത് കൊണ്ടും പിന്നെ എനിക്ക് വളരെ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിൽ ഉടമ്പടി ഉപവാസ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുകയും തൈലം തൂക്കുകയും ചെയ്തപ്പോൾ എനിക്ക് പൂർണ്ണമായും എനിക്ക് മാറിക്കിട്ടി. പിന്നെ മൂന്നാമത് എൻ്റെ കാലിനും മുട്ടിനും ഭയങ്കര വേദന, നടക്കുമ്പോൾ പോലും എനിക്ക് ഭയങ്കരമായുള്ള വേദനയായിരുന്നു, ശക്തമായ വേദനയായിരുന്നു. പള്ളിയിൽ പോയാൽ മുട്ട് കുത്താനൊന്നും പറ്റൂലായിരുന്നു. എന്നിട്ട് ഞാനിപ്പം ഉടമ്പടി തൈലം എടുക്കുക എടുത്ത് തൂക്കുകയും മുട്ടിന് തൂക്കുകയും ചെയ്തപ്പോൾ എൻ്റെ രോഗം പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോൾക്ക് ഒരു വയറുവേദന, ഇടതുവശത്ത് ഭാഗത്ത് വയറുവേദന ഉണ്ടായിരുന്നു. മരുന്ന് മേടിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലം തൂത്ത് ഉടമ്പടി തൈലം വയറിൽ കുരിശ് വരച്ച് തൂത്തപ്പോഴത്തോളം അത് മാറിക്കിട്ടി. പിന്നെ ഞങ്ങളുടെ പശുക്കൾക്ക് ഒരു ചർമ്മമുഴ എന്ന രോഗം ഉണ്ടായിരുന്നു. ആ രോഗത്തെക്കുറിച്ച് ഡോക്ടർമാർ ഉപേക്ഷിച്ചു. പശുവിന് തീരെ സീരിയസ് ആയിരുന്നു. അപ്പം ഡോക്ടർമാർ ഒരു മരുന്നുമില്ല, നീ നിങ്ങളെ പ്രാർത്ഥനയിൽ മാത്രമേ കാര്യമുള്ളെന്ന് പറഞ്ഞു. ഞാൻ മരുന്ന് കൊടുക്കാൻ നിന്നാൽ പശു ചത്തുപോകുമെന്നാണ് പറഞ്ഞു. അത്രമാത്രം കൂടിയ രോഗമായിരുന്നു ചർമ്മമുഴ. ഇത് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന വേദനയും കൊമ്മള വരികയും കുരു വരികയും പൊട്ടുകയും പൊട്ടിക്കഴിഞ്ഞാൽ പശു നാക്കി അത് വ്രണമായി ഈച്ച പിടിക്കുകയും ചെയ്യുമായിരുന്നു. അതിനുശേഷം ഞാൻ ഒരാഴ്ച ഉടമ്പടി തൈലം വെഞ്ചിരിച്ച തേൻ എണ്ണ ഇവിടുന്ന് കൃപാസന മാതാവിൻ്റെ എണ്ണയും കൊണ്ട് തൂത്തപ്പോൾ രോഗം പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന ഞാൻ അനാഥാലയങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുകയും രോഗികളെ സന്ദർശിക്കുകയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ kripasanam പത്രം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ വീടുകളിൽ പോയി പാവങ്ങൾക്ക് സഹായിക്കുകയും പാവങ്ങൾക്ക് വഴിയരികിൽ കാണുന്ന മനുഷ്യർക്ക് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ബൈബിൾ അരമണിക്കൂറാണെങ്കിലും ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മുഴുവനും വായിച്ചു തീർത്തു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമതിപ്പം കാൽ ഭാഗവും കൂടെ വായിക്കാൻ തുടങ്ങിയായിരുന്നു. എനിക്ക് ഈ അനുഗ്രഹം തന്ന മാതാവിനും ദൈവത്തിനും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുന്നു.